ഹായ്, പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഒരു റോസ് ചെടിയെങ്കിലും ഉണ്ടാകും അല്ലേ? കാരണം ചെറിയൊരു കെയർ കൊടുത്താൽ തന്നെ ഒരുപാട് കാലം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് റോസ്. പൂക്കൾ വിടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ റോസ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മണലൊക്കെ ചേർത്ത് നല്ല ലൂസായിട്ടുള്ള നല്ല ഇളക്കമുള്ള മണ്ണിലാവണം നമ്മൾ റോസ് നടേണ്ടത്. കണ്ടില്ലേ, ഞാൻ ചെറിയ ഒരു 5 ഇഞ്ചിൻ്റെ പോട്ടിലാണ് ഞാൻ ഈ റോസ് തൈ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ മാറ്റി നടാനായിട്ടുണ്ട്. ഒരു 2 വർഷമായി ഈ പോട്ടിലിരിക്കുന്നത്. പെട്ടെന്ന് കട്ട പിടിക്കുന്ന ചെളി പോലെയുള്ള മണ്ണിൽ നമ്മൾ റോസ് നടരുത്. മണ്ണ് ലൂസാക്കാനായിട്ട് മണൽ കിട്ടാനില്ലെങ്കിൽ കുറച്ച് എംസാൻഡ് ആയാലും മതിയാവും. നന്നായിട്ട് കഴുകിയെടുക്കണമെന്ന് മാത്രമുള്ളൂ. ഞാൻ കുറച്ച് മണ്ണും കുറച്ച് എംസാൻഡും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് റോസ് നട്ടിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കണ്ടില്ലേ, പൂക്കൾ ഇത്രയും കരിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടി അടുത്ത ശാഖ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അതിന് മുൻപേ തന്നെ നമ്മൾ പൂക്കൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ പൂക്കൾ കട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ബ്രാഞ്ചസ് വരുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇത് കട്ട് ചെയ്യാനായിട്ട് ഇത്രയും താമസിച്ചത്. അല്ലെങ്കിൽ ഇത് ഈ ഒരു പരുവമായിരിക്കുമ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റും. ഇത് വാടി തുടങ്ങുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇതിപ്പോൾ ഇച്ചിരി നീളം കൂടുതലുള്ള ഒരു കമ്പാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് താഴ്ത്തിയാണ് വെട്ടി മാറ്റുന്നത്. ചെറിയ ഒരു ചട്ടിയിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് ഉയരം വെപ്പിക്കാറില്ല. അതിന് മുൻപേ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ ഇത് വിടർന്ന് വരുന്ന പൂവാണ്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ റോസിന് കൊടുക്കുന്ന മാജിക്കൽ വളം. 10 പൈസയുടെ ചിലവില്ലാത്ത ഒരു വളമാണിത്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് ഇതെങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എന്നുകൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിനുശേഷം ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഒരു സ്പൂണ് അളവിൽ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3 ആഴ്ച കൂടുമ്പോൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ദേ കമ്പ് മുളപ്പിച്ച് ഇപ്പോൾ വളർന്നു വരുന്ന ഒരു റോസിൻ്റെ തൈയാണ്. ഇപ്പോൾ കമ്പ് മുളപ്പിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിലൊക്കെ കയറി അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ദേ മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്ത് വളം കൊടുക്കുമ്പോഴും ചെടിയുടെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഒരു സ്പൂൺ അളവിൽ ആ ചെടിയുടെ ചുറ്റിനുമായിട്ട് ഈ വളം ഇട്ട് കൊടുക്കാം. ഈ കമ്പ് ഒരു സൈഡിലോട്ട് വളരുന്നത് കൊണ്ട് എനിക്ക് ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ടതിന് ശേഷം ആ ഇളക്കി കൊടുത്ത മണ്ണിട്ട് ഒന്ന് ആ വളം മൂടി കൊടുക്കുക.
അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഒരു 3 ആഴ്ച കൂടുമ്പോൾ ഇത് മാത്രം കൊടുത്താൽ മതി, റോസ് നന്നായിട്ട് വളരും. റോസിന് മാത്രമല്ല കേട്ടോ, നമുക്ക് പച്ചക്കറി ചെടികൾക്കും മറ്റു പൂച്ചെടികൾക്കും എല്ലാത്തിനും ഈ ഫെർട്ടിലൈസർ വളരെ നല്ലതാണ്. മാത്രവുമല്ല, നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോൾ ആ പോട്ടിംഗ് മിക്സിലോട്ടും ഒരു 2 സ്പൂൺ അളവിൽ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി ഞാൻ കാണിക്കാം. അതിനായിട്ട് ഇത് കണ്ടില്ലേ, ഉള്ളിയുടെ തോല്, സവാളയുടെ തോല്, ഇത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. ഇതുപോലെ കൈവച്ച് ഞെരടുമ്പോൾ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ ഉണക്കിയെടുക്കണം. പിന്നെ വേണ്ടത് മുട്ടയുടെ തൊണ്ടാണ്. ഇതും വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ വേണ്ടത് ചായയുടെ ചണ്ടി, നമ്മൾ മധുരം കളഞ്ഞ് ഇതും വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ശേഷം മൂന്നും കൂടി മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫെർട്ടിലൈസർ, മാജിക് ഫെർട്ടിലൈസർ റെഡിയായി. അപ്പോൾ മൂന്നും ഒന്ന് ഉണക്കിയെടുക്കേണ്ട ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വേറെ 10 പൈസയുടെ ചിലവില്ല. എല്ലാം നമ്മുടെ കിച്ചണിൽ വേസ്റ്റ് വരുന്ന സാധനങ്ങളാണ്. ഇതുപോലെ പൊടിച്ച് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ ചെടികൾക്ക് കൊടുക്കാനും പോട്ടിംഗ് മിക്സിൽ ചേർക്കാനും നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇപ്പോൾ റോസിന് മാത്രമല്ല, എല്ലാ പൂച്ചെടികൾക്കും കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.